മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, മഹാദേവനെ ആത്മാവിൽ കൊണ്ടു നടക്കുന്ന, നിങ്ങളുടെ ജീവനേക്കാൾ ഏറെ മഹാദേവനെ സ്നേഹിക്കുന്ന ഭക്തർക്ക് നിങ്ങൾ ഇപ്പോൾ നേരിടുന്ന ഏത് വിഷമകരമായ അവസ്ഥയിൽ നിന്നാണെങ്കിലും അതിൽ നിന്നെല്ലാം മഹാദേവൻ നിങ്ങളെ കരകയറ്റും. ചിലപ്പോൾ ചില മനുഷ്യർ വഴിയാകും. ഈ ഭൂമിയിലെ നന്മയുള്ള ഹൃദയങ്ങളിലും മഹാദേവന്റെ സാന്നിധ്യം നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഭക്തരെ, ഒരു മനുഷ്യൻ ജീവിതം പഠിക്കുന്നത് സന്തോഷങ്ങളിൽ നിന്നല്ല, സങ്കടങ്ങളിൽ നിന്നാണ്. അതിൽ സങ്കടങ്ങൾ വന്നു ചേരുമ്പോൾ എല്ലാം കൈവിട്ടു പോയി എന്ന് വിലപിക്കരുത്. അത് ജീവിതത്തിന്റെ തുടക്കം മാത്രമാണ്. നിങ്ങളുടെ വിധിയെപ്പോലും തട്ടിമാറ്റാൻ കഴിയുന്ന ആയുധമാണ് പ്രാർത്ഥന. അതിന് നിങ്ങൾ മുടക്കം വരുത്താതിരിക്കുക. ഒരു ദിവസം ഉറപ്പായും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് പ്രതിഫലം ലഭിക്കുന്നതാണ്. കരഞ്ഞു കലങ്ങിയ നിങ്ങളുടെ കണ്ണുകളും ജീവിതത്തിന്റെ കടുപ്പമേറിയ നിമിഷങ്ങളിൽ ഇനി എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നപ്പോഴും എന്റെ മഹാദേവ എന്നെ കാത്തുകൊള്ളണമേ എന്ന് നിങ്ങൾ മനസ്സുരുകി വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ നിങ്ങളെ മഹാദേവൻ എന്നും ചേർത്തു നിർത്തും. ഭക്തരെ, സ്നേഹത്തോടൊപ്പം കർത്തവ്യവും പരിപാലിക്കേണ്ടത് അത്യാവശ്യമാണ്. കർത്തവ്യം നിർവഹിച്ചില്ലെങ്കിൽ സ്നേഹം അപൂർണമായിരിക്കും. ഒന്നിനെ മറ്റൊന്നിനോട് താരതമ്യം ചെയ്യരുത്. ഓരോന്നിനും അതിന്റേതായ ശ്രേഷ്ഠതയുണ്ട്. എല്ലാം തികഞ്ഞവരായി ആരുമില്ല. നിങ്ങൾ സ്വന്തം മാലിന്യം ആദ്യം കളയുക. നിങ്ങൾക്ക് ഒരു ഉറച്ച ലക്ഷ്യമുണ്ടെങ്കിൽ, ആ ലക്ഷ്യം നേടണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ, ആത്മവിശ്വാസവും സ്വയം സമർപ്പണവുമുണ്ടെങ്കിൽ വിജയം നിങ്ങളുടെ കൈക്കുള്ളിലായിരിക്കും. ഭക്തരെ, ആരും കാണാതെ നിങ്ങൾ കരഞ്ഞതിനുള്ള മറുപടി എല്ലാവരും കാണെ മഹാദേവൻ നിങ്ങൾക്ക് നൽകും. വിശ്രമമില്ലാത്ത നാവ് സമാധാനമില്ലാത്ത ജീവിതം സമ്മാനിക്കുന്നു. അസ്ഥിരമായ ഈ ലോകത്ത് സ്ഥിരതയില്ലാത്ത മനുഷ്യരെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കാതിരിക്കുക. എന്തിനേയും ഒറ്റയ്ക്ക് നേരിടാൻ പഠിക്കുക. കാരണം കൂടെയുള്ളവർ ഏത് നിമിഷം വേണമെങ്കിലും മാറാം. ഭക്തരെ, ഏറ്റവും മോശം അവസ്ഥകളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോഴാണ് നല്ല നിമിഷങ്ങൾ മനസ്സിലാക്കുന്നതും നല്ല മനുഷ്യരെ തിരിച്ചറിയുന്നതും. തീയിൽ തൊടുമ്പോഴാണ് വെളിച്ചം മാത്രമല്ല വേദനയും തരുമെന്ന് മനസ്സിലാകുന്നത്. ഓരോ സങ്കടങ്ങളും മനുഷ്യന് സമ്മാനിക്കുന്നത് വേദനകൾ മാത്രമല്ല, മുന്നോട്ട് ജീവിക്കാനുള്ള തിരിച്ചറിവുകൾ കൂടിയാണ്.
കാലത്തിനു മായ്ക്കാൻ കഴിയാത്ത സത്യമാണ് സ്നേഹം. എന്നാൽ മനസ്സിനെ വേദനിപ്പിക്കാൻ കാലം തിരഞ്ഞെടുത്ത മൂർച്ചയുള്ള ആയുധവും സ്നേഹം തന്നെയാണ്. നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയാത്തവർക്ക് മുമ്പിൽ എങ്ങനെയൊക്കെ മനസ്സ് തുറന്നിട്ടും ഒരു പ്രയോജനവും ഉണ്ടായി എന്ന് വരില്ല. ഭക്തരെ, സങ്കടങ്ങൾ നൽകിയ കാലത്തെ വേഗം മറക്കുക. അത് നൽകിയ പാഠത്തെ ഒരിക്കലും മറക്കരുത്. പകർത്തിയും തിരുത്തിയും പഠിച്ചും പരീക്ഷിച്ചും മുന്നോട്ടു പോകാൻ കഴിയണം. നിങ്ങളെ കേൾക്കുന്നവരോട് സംസാരിക്കുക. സാന്നിധ്യം കൊണ്ട് സന്തോഷിക്കുന്നവർക്ക് വേണ്ടി സമയം കണ്ടെത്തുക. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതും നിങ്ങളെ വേണ്ടാത്തതുമായ ആളുകളെ ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുക. ഭക്തരെ, ആരിൽ നിന്നും നിങ്ങളൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്കെപ്പോഴും സന്തോഷം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. നാവുകൊണ്ട് സ്നേഹം അഭിനയിക്കുന്നവർക്കാണ് ജീവിതത്തിൽ പ്രാധാന്യം. ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നവർക്ക് എപ്പോഴും സങ്കടങ്ങളും ഒറ്റപ്പെടലുകളും മാത്രമായിരിക്കും. ഭക്തരെ, സുഖം തേടി പോകുന്നവർക്ക് ഒരിക്കലും ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിയില്ല. എന്നാൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്ക് ഒരിക്കലും ഒരാളെ വിട്ട് മറ്റൊരാളിൽ സന്തോഷം തേടി പോകാനും കഴിയില്ല. സ്നേഹമാണ് എല്ലാത്തിൻ്റെയും നിലനിൽപ്പിന് ആധാരമാകുന്നത്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.